റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വരവിന് പിന്നാലെ തന്നെ ഇന്ത്യ സന്ദർശിക്കാനൊരുങ്ങിയ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. നിർണായകമായ മറ്റൊരു നീക്കമാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. സെലൻസ്കി ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാകട്ടെ പുടിന്റെ സന്ദർശനത്തിന് ആഴ്ചകൾക്ക് മുൻപേ തന്നെ ശ്രമം ആരംഭിച്ചതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരമാണ് ഇന്ത്യയുടെ ഈ നീക്കത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ ഡൽഹിയിൽ ആതിഥേയത്വം വഹിക്കാനുള്ള പദ്ധതികൾ ഇന്ത്യ ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ വിദേശ നയത്തിനായുള്ള നയതന്ത്ര വൃത്തങ്ങളിൽ ഇതൊരു സന്തുലിത നടപടിയായി തന്നെ കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ സെലൻസ്കി ആകട്ടെ ഡൽഹി സന്ദർശിച്ചേക്കുമെന്നതാണ് ഇപ്പോൾ ആ ഒരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഈ സന്ദർശനത്തിനുള്ള തീയതിയാകട്ടെ ഇതുവരെയും അന്തിമമായിട്ടില്ല എന്നതും പുറത്തുവരുന്ന സൂചനകൾ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം പുടിന്റെ ഇന്ത്യ സന്ദർശനം വ്യക്തമാക്കുന്നത് ഇന്ത്യ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് തെല്ലുപോലും വഴങ്ങില്ല എന്നതാണ്. മാത്രമല്ല, പുടിൻ എത്തിയപ്പോൾ തന്നെ ഇന്ത്യയിൽ സൃഷ്ടിച്ച ഓളമൊന്നും തന്നെ സെലൻസ്കി വരുമ്പോൾ ഉണ്ടാകുമോ എന്നത് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്. മറിച്ച് അഭിപ്രായം പറയുന്നവരും ഇക്കൂട്ടത്തിൽ ഉണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. കാരണം പുടിന്റെ അത്രയും ശക്തി സെലൻസ്കിക്ക് ഇല്ല എന്നതാണ്. പിന്നെ മാത്രമല്ല, ഏത് സമയം വേണമെങ്കിലും കൂറുമാറാൽ സ്വഭാവം കാണിക്കുന്ന ഒരു വ്യക്തിയാണ് വ്ളാഡിമിർ സെലൻസ്കി എന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തലായി പുറത്തു വരുന്നത്. അതേസമയം റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ ഇരു വിഭാഗങ്ങളുമായുള്ള ഇടപഴകാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് സെലൻസ്കിയുടെ സന്ദർശനം കരുത്തു പകരുമെന്നാണ് മറ്റു കോണുകളിൽ നിന്നും ഉയരുന്ന മറ്റൊരു സന്ദേശം. നിരവധി മാസങ്ങളായി തന്നെ ഇന്ത്യ ഈ ഒരു നയം പിന്തുടരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അദ്ദേഹം മോസ്കോ സന്ദർശിച്ച് പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ഒരു മാസത്തിന് ശേഷം തന്നെ ഓഗസ്റ്റിൽ പ്രധാനമന്ത്രി മോദി ആകട്ടെ യുക്രൈൻ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായുള്ള നിർദ്ദിഷ്ട സന്ദർശനത്തിന്റെ സമയവും വ്യാപ്തിയും നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു എന്നതും അതുമാത്രമല്ല, ഏറ്റവും കൂടുതലായി പ്രധാനമന്ത്രി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതി എങ്ങനെ പുരോഗമിക്കുന്നു, യുദ്ധങ്ങളിൽ എന്ത് സംഭവിക്കുന്നു എന്നിവയെല്ലാം തന്നെ അദ്ദേഹം വ്യക്തമായി നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഒരു വലിയ അഴിമതി ആരോപണത്തെ തുടർന്നുകൊണ്ട് സെലൻസ്കിയുടെ സർക്കാർ നിലവിൽ സമ്മർദ്ദത്തിലായിരിക്കുന്നു എന്നത് യുക്രൈന്റെ ആഭ്യന്തര രാഷ്ട്രീയവും നിർദ്ദിഷ്ട സന്ദർശനത്തെ ബാധിച്ചേക്കാമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. അതേസമയം ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത് യുക്രൈൻ പ്രസിഡന്റ് ആകട്ടെ ഇതുവരെ മൂന്ന് തവണ മാത്രമേ ഇന്ത്യ സന്ദർശിച്ചിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് വർഷങ്ങളിലായിരുന്നു അത് നടന്നത്. പുടിന്റെ സന്ദർശനം യൂറോപ്പ് സസൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചു വരികയാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ മോസ്കോയിൽ സമ്മർദ്ദം ചെലുത്താൻ ഇന്ത്യ തങ്ങളുടെ സ്വാധീനം ഉപയോഗിക്കണമെന്ന് നിരവധി യൂറോപ്യൻ പ്രതിനിധികൾ ആവശ്യപ്പെട്ടിരുന്നു. സംഭാഷണവും നിയന്ത്രണവുമാണ് അവിടെ മുന്നോട്ടുള്ള ഏക മാർഗമെന്നായിരുന്നു അത് സ്ഥിരമായി തന്നെ ഇന്ത്യ വാദം ഉന്നയിച്ചത്. ഇത്തവണയും പ്രസിഡന്റ് പുടിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ ഇന്ത്യ നിഷ്പക്ഷമല്ല, മറിച്ച് സമാധാനത്തെ അനുകൂലിക്കുന്നുണ്ട് എന്നത് പ്രസ്താവന നടത്തുകയും ചെയ്തു. യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ നയം വളരെ കാലമായി തന്നെ നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ചത് മുതൽ തന്നെ ഇന്ത്യ പുടിനുമായും സെലൻസ്കിയുമായും ബന്ധപ്പെട്ടിരുന്നു. മോദി സെലൻസ്കിയുമായി കുറഞ്ഞത് എട്ട് തവണയെങ്കിലും ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഇരു നേതാക്കളും വിവിധ വേദികളിൽ കുറഞ്ഞത് നാല് തവണയെങ്കിലും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ യുക്രൈൻ സന്ദർശന വേളയിൽ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ സെലൻസ്കിയോട് ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഞങ്ങൾ യുദ്ധത്തിൽ നിന്നും വിട്ടുനിന്നു, പക്ഷെ ഞങ്ങൾ നിഷ്പക്ഷരല്ല. ഞങ്ങളാകട്ടെ സമാധാനത്തെ അനുകൂലിക്കുന്നു. ബുദ്ധന്റെയും ഗാന്ധിജിയുടെയും നാട്ടിൽ നിന്ന് സമാധാന സന്ദേശം കൊണ്ടുവരികയാണ്. ഇന്ത്യയിൽ നിന്ന് അവിടെ ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ നടക്കുന്ന യുക്രൈൻ റഷ്യ യുദ്ധം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെയും നേരിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നും റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങിയതിന് ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം പിഴത്തിരിവ് പോലും അമേരിക്ക ചുമത്തേണ്ട അവസ്ഥയിലേക്ക് എത്തിയതായും അദ്ദേഹം എടുത്തു സൂചിപ്പിക്കുകയാണ് ചെയ്തത്. News desk Karma News.